ആരോ ഇട്ടാ മതി ഇൻഡിക്കേറ്റർ. ഇൻഡിക്കേറ്ററിൽ ആരോ ആണോ? അതാ.
ഇൻഡിക്കേറ്റർ അണ്ണ ഇത്ര ഇതായോ?
ആരടാ എനിക്ക് പറഞ്ഞു തന്നേ?
ലെഫ്റ്റ് തിരിയുമ്പോ ഇൻഡിക്കേറ്റർ ഇട്ട്, റൈറ്റ് തിരിയുമ്പോ ഇൻഡിക്കേറ്റർ ഇടും.
എടാ ഞാൻ പ്രോപ്പർ ഇപ്പൊ ഇങ്ങനെ ഓടിക്കത്തുള്ളൂ.
പ്രോപ്പർ ഇങ്ങനായി.
മനസ്സിലായോ?
പാർക്കിംഗ് ലൈറ്റ് ഒക്കെ ഉണ്ടാ? അതും കൂടെ ഉള്ളൂ കാണാത്തായിട്ട്.
നമ്മളിങ്ങനെ വേണം വണ്ടി ഓടിക്കാൻ.
ശരിക്കും ഇങ്ങനെ ഇപ്പൊ റോങ് വേയിലാണ്.
അല്ലേ, നമ്മളിപ്പുറത്തോട്ട് തിരിയുവാ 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 തിരിയുവാ.
ഓക്കെ.
5 വർഷം നിനക്കൊക്കെ അങ്ങ് അറിയായിരുന്നു, നിനക്കൊക്കെ അങ്ങ് അറിയായിരുന്നു, നിനക്കൊക്കെ.
വന്നാലോ അന്നാവന അന്നാലോ.
ഇനിയിപ്പോ എന്നാ, ഇനിയിപ്പോ 2 വർഷം കഴിയുമല്ലേ?
എന്താണ്?
ഇതാ തിരിച്ചു വരാൻ ഇനി.
ഇല്ല ഇല്ല അണ്ണാ, ഞാൻ ഇപ്പൊ റെഗുലറാണ്.
വാസു.
ആ. പറ കോച്ച്, പറ, പറ, പറ.
നമ്പർ പ്ലേറ്റ് പാക്കണ്ട.
ബാക്കിലത്തെ
ഫ്രണ്ടിലെ നമ്പർ പ്ലേറ്റ്.
ഞാൻ ഉണ്ട് ഇതിനകത്ത്. ചന്ദ്ര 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 എന്ത് ചെയ്യ്? ചന്ദ്ര, മിസ്റ്റർ എക്സിന്റെ ഫുൾ പേയ്മെന്റ് കൊടുത്തായിരുന്നോ ചന്ദ്ര?
കൊടുത്തായിരുന്നു കൊടുത്തായിരുന്നു, ഫുൾ പേയ്മെന്റ് കൊടുത്ത്.
ഉറപ്പാണോ?
ആ കൊടുത്ത് കൊടുത്ത്.
ഓക്കെ ഓക്കെ. ആരല്ലേ കൊടുത്തേ?
അല്ല, അവരൊന്ന് കളക്ട് ചെയ്തിട്ട് പോയി ഇന്നലെ ഒന്ന്.
ആണോ? Okay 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 okay. അയ്യോ, ഓ ട്രക്ക് വന്നുണ്ടായിരുന്നു നിങ്ങളാരെങ്കിലും?
കോണ്ടാക്ട് ചെയ്യാനാ.
കോണ്ടാക്ട് ചെയ്തിട്ട്
നമ്പർ എന്റെ ഇല്ല.
ആ ട്രക്കിനകത്തുനിന്ന് ചെളി തട്ടിയെന്ന് തോന്നുന്നു എന്റെ വണ്ടിക്കകത്ത്.
ഹലോ വാസുണ്ണ.
ആ.
അങ്ങനെ കാണാൻ തോന്നിക്കണ.
അണ്ണനെ കാണാൻ വന്നാ.
ഓ പറഞ്ഞോ. ഡാ, ലോല, എന്റെ വണ്ടിയുടെ മണ്ടക്കാണ് ഇപ്പൊ കയറി ചവിട്ടിയത്.
ഓ. അയ്യോ സോറി സോറി, അറിയാതെ അറിയാതെ.
ഹർലി ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. ഹർലി ഞാൻ എടുക്കാം.
എല്ലാരും ഉണ്ടല്ലോ ഇവിടെ.
ചന്ദ്ര, ഒരു വാക്ക് നിനക്ക് പറയാറുത് കേട്ടാ, പിള്ളേരൊന്നും ഇല്ല ഇവിടെ.
അണ്ണാ പിള്ളേരില്ലാത്ത എന്റെ കുഴപ്പമാണ് അണ്ണാ. ഞാൻ വിചാരിച്ച അവരെല്ലാരും കാണുമെന്ന്. ഉള്ളാരും പറയല.
ഞാൻ അറിഞ്ഞില്ല.
വണ്ടിയിൽ ആരാണ് ഇരിക്കുന്നത്? ഡ്രൈവർ? ഹലോ. ആ വന്നേരം. ഒരു നൂല് പിടിച്ചാൽ പോണം കേട്ടാ.
എടാ നമ്മൾ ഇറങ്ങുവാണേ ഗൈസ്.
അളിയ വലത്ത് ആ സൈഡിൽ നിന്ന് വണ്ടി വരുന്ന നോക്കിയേ ചന്ദ്ര, ആ സൈഡിൽ നിന്ന് വണ്ടി വരുന്ന നോക്കിയേ.
ഇല്ലാണ് ഇല്ലാണ്, ക്ലിയർ ക്ലിയർ ക്ലിയർ.
എടുത്തോക്കട്ടെ എടുത്തോക്കട്ടെ എടുത്തോക്കട്ടെ.
ചന്ദ്ര ഒന്നും പറഞ്ഞില്ല.
അണ്ണാ റെഡി, അണ്ണാ റെഡി, അണ്ണാ റെഡി, അണ്ണാ റെഡി.
പോട്ടെ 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 പോട്ടെ, അങ്ങോട്ട് വിട്ടോ അങ്ങോട്ട് വിടാം.
ഓക്കെ ഓക്കെ.
ആ പതുക്കെ മെല്ലെ പോയത് മെല്ലെ പോയത് മെല്ലെ പോയത്.
പയ്യെ പോയാ മതി.
പ്രശ്നമൊന്നും ഉണ്ടാക്കാണ്ട് മെല്ലെ.
അണ്ണാ കുറച്ചേരത്തെ അവിടെ സംസാരിച്ചില്ല. അവൻ ആരാണ്? അവന്റെ വായിൽ നിന്ന് എന്തിന് സൗണ്ട് വന്നത്?
ആ ഭഗീരഥൻ പിള്ള എന്തോ പറഞ്ഞു, എനിക്ക് മനസ്സിലായില്ല.
എന്റെ പൊന്നെ, എന്റെ ചെവി കീറി ചോര വന്നോണ്ടിരിക്കുകയാണ്. അള്ളേ, അതാര്? പട്ടി. അണ്ണാ അണ്ണാ അണ്ണാ, ഉൾക്കാര ഉൾക്കാര അണ്ണാ അണ്ണാ ഉൾക്കാര അണ്ണാ.
അവ എവിടെ പോയി?
അവൻ മോളിൽ ആകാശത്താ.
ചന്ദ്ര, എന്റെ വണ്ടി.
അണ്ണാ അത് കുഴപ്പമില്ല. എടാ വണ്ടി അണ്ണനെ വണ്ടിയും തട്ടി ചെറുതായിട്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഹലോ, ബാക്കിലെ കാരെ കാണോ?
ഹലോ, മൂന്ന് രണ്ട് കാർ മിസ്സിംഗ് ആണ് നമ്മളെ കൂടെ ഉള്ള.
എടാ ലെവി, നമ്മളിപ്പോ വരുവേ.
ചന്ദ്ര, എനിക്ക് റിപ്പയർ പോകുന്ന വഴിക്ക് റിപ്പയർ ഉണ്ടോ? ആ, ഇവിടെ റിപ്പയർ ഉണ്ട്.
വെയിറ്റ് വെയിറ്റ്, ഇവിടെ വെയിറ്റ്, ഇവിടെ വെയിറ്റ്, ഇവിടെ വെയിറ്റ്.
മന്ദാരം, വെയിറ്റ് വെയിറ്റ്.
അവരും കൂടെ വന്നിട്ട് ഒരുമിച്ച് കയറാം.
എന്റെ
വെയിറ്റ് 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 wait. സൈഡിൽ ഇങ്ങ് വാങ്ങോ, ബാക്ക് ബാക്ക് വാടാ.
അണ്ണാ അണ്ണന്റെ വണ്ടിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല ചന്ദ്ര, നീ കണ്ട ഫ്രണ്ടിലത്തെ ഹെഡ്ലൈറ്റ് ഒരെണ്ണം പോയി, ഹെഡ്ലൈറ്റ് ഒരെണ്ണം പോയി.
ആ റിപ്പയർ, ആ റിപ്പയർ. ഓ
ഇത് എവിടെ റിപ്പയർ?
ഹലോ വാസോണ്ണ,
ഈ
അണ്ണാ കുറച്ച് കാശ് ഒന്ന് കയ്യിലെടുത്ത് വെക്കാവോ ഈ ATM? അണ്ണനോട് ഉദ്ഘാടനം.
ഒരു മിനിറ്റ്, റിപ്പയർ ചെയ്തോട്ടറാ.
ഓക്കെ, അണ്ണനാണ് ഉദ്ഘാടനം ചെയ്യണം. ഒരു 50 കോടി കയ്യിലെടുത്ത് വെച്ചിരുന്നെങ്കിലേ നമുക്ക് അപ്ഗ്രേഡ് ചെയ്ത്.
50 കോടിയാ?
അണ്ണാ ലോഡ് ഫസ്റ്റ് അണ്ണന്റെ.
ഫസ്റ്റിലോട്ട് ബാങ്ക് വഴി കൊടുക്കാം.
ഓ okay okay.
അവർക്ക് എന്താ പറ്റിയേ?
ചന്ദ്ര, എന്റെ വണ്ടിക്ക് ആരെങ്കിലും ഇടിച്ചാ ഞാൻ ഉദ്ഘാടനത്തിൽ വരുന്ന ഞാൻ മറക്കും.
അണ്ണാ പരിപാടിയെല്ലാം സെറ്റ് നമ്മളപ്പോ. എടാ നമ്മളെ ഇവിടെ ഒന്ന് ചവിട്ടി വെക്കണം. നിങ്ങൾ അവിടെ ചവിട്ടെ, ആ ടോളിന്റെ അവിടെ.
നമ്മള് ഷോർട്ടോടെ ഉണ്ടോ?
രണ്ട് സൈഡും ചെക്ക് ചെയ്തോട്ടെ അളിയാ, ഒരു മിനിറ്റ്.
അണ്ണാ നിക്കണോ?
അണ്ണാ നോക്കി മെല്ലെ മെല്ലെ, ബാക്കിൽ നിന്ന് വണ്ടി വരുന്ന കേട്ടാ. എടാ പമ്പിൽ നമ്മളെ ടോളിന്റെ അവിടെ നിന്നാ നിങ്ങള്. എന്നാ ടോളിന്റെ അവിടെ ചവിട്ടണേ. എന്നാ ഇവിടെ ചവിട്ടണേ, ഇവിടെ ചവിട്ടണേ. എന്നാ ഇൻഡിക്കേറ്റർ ഇൻഡിക്കേറ്റർ.
അളിയാ, റോങ് വേ എങ്ങാണ് ആരെങ്കിലും കേറി വന്ന.
അണ്ണാ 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 റൈറ്റ്, അണ്ണാ റൈറ്റ് നിർത്തി, റൈറ്റ് നിർത്തി, റൈറ്റ് ഒന്ന് നമുക്ക് നാലഞ്ച് ചെയ്ത് പോ.
ആ
എടാ നമ്മളെ വണ്ടി ഉണ്ടാ?
കണ്ട് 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 കണ്ട്, ബാ ബാ ബാ.
ഇല്ല നേരെ നിർത്താ മതി മാമ. നിന്റെ വല്യമ്മച്ചീരാ കൂതാശയ്ക്ക് പോവല്ല അവള്.
എന്താടാ?
ലേലപ്പെട് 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 ലേലപ്പെട്
ആ കോച്ച് പൊട്ടിക്കട്ടെ, ഞാൻ പൊട്ടിക്കട്ടെ.
പറ പറ.
ആ പോ പോ പോ.
സ്പീഡിൽ പോലെ കോച്ച്, ഇടിക്കും കോച്ച്. ആ പോലെ പോലെ.
പറയണ അമ്മടുത്തൊക്കെ പരിപാടിക്ക് ഇതുവരെ പോകാൻ പഠിച്ചില്ലെന്ന് പറഞ്ഞാ.
സത്യം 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 സത്യം.
അണ്ണന്റെ വണ്ടി ഇത്ര അരോചകമായി.
പുറകിലെങ്ങാണോ വന്ന് ഇതാ പുറകെ വരുന്നേ.
കോച്ച് ഞാൻ പറഞ്ഞു ഇടിക്കല്ലേ ഇടിക്കല്ലേ ഇടിക്കല്ലേ.
അണ്ണാ കോച്ചിന്റെ വല്യപ്പൂപ്പന്റെ വണ്ടിയത്.
ഒരു മപ്പി പോലത്തെ വണ്ടി പട്ടിയുടെ കാട്ട് ഉണക്കാനിട്ടേക്കുന്നത്.
എടാ പെണ്ണു അടിച്ചു നമ്മളെ നോക്കി ഫ്രണ്ടിൽ പോടാ. ആ
പയ്യെ
അണ്ണാ വണ്ടി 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 ലേലപ്പ് ലേലപ്പ് ലേലപ്പ്.
നിങ്ങളൊന്ന് അടുക്കാക്കിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാ.
ആ നിങ്ങൾ ഫ്രണ്ട്, ഇനി നിങ്ങൾ ഫ്രണ്ട് കയറി, ഫ്രണ്ട് കയറി.
അണ വാ, വാ, വാ.
ഇതൊരു ഡാം അവിടെ ഫ്രണ്ടില് സൈഡില്.
ദാമാ.
ഒരു ഡാം പണി വെച്ച് കണ്ടാ നേരെ നോക്ക് ലെഫ്റ്റില്.
ആ, അതെന്താ ബാക്കി അങ്ങോട്ട്?
ഓക്കെ, അടിച്ച് കേറി വേണ. ദേ ഇവിടെ കുറെ ഇത്.
എടാ ഈ
ടോപ്പ്.
നീ ഏതാടാ? ഹലോ.
ഹലോ.
വരുന്ന വണ്ടിയല്ലോ.
അണ്ണാ, അവൻ ചൊറിയാണ്, അവൻ ചൊറിയാണ്, അവനെ പിടിക്കണോ?
ഓ.
അണ്ണാ, ചോദിക്കാം, അണ്ണാ, ചോദിക്കാം, അണ്ണാ.
നമ്മൾ ലൈനപ്പിൽ വന്ന ഏതോ ഒരുത്തൻ അവന്റെ
എടാ മാമ, നീ എവിടെ മാമ പോണേ മയിലേ?
ചത്ത, അവൻ ചത്തോ?
ആ.
പോയോ?
എടാ ശരി, നമ്മള് അണ്ണ ഫ്രണ്ടിന്നോ?
അളിയാ.
ഫ്രണ്ടിപ്പോ.
നാം വെടിവെച്ച ആ കാറിനകത്ത് പോയാൻ ചത്തുപോയെന്നാണ് ഇവിടെ എല്ലാരും പറയണേ.
ഇല്ല ഇല്ല, ചത്തില്ല ചത്തില്ല ചത്തില്ല, അവൻ സേഫ് ആണ്, അവൻ സേഫ് ആണ്.
ചത്തില്ല ചത്തില്ല ചത്തില്ല. ഇത് ചത്ത ഞാൻ നോക്കിക്കോളാം. ഞാൻ ആ കേസ് ഞാൻ ഏറ്റ് ഞാൻ അകത്ത് നോക്കിക്കോളാം.
ചാവണം ചാവട്ടണ്ണാ.
Okay okay okay.
അണ്ണാ, അണ്ണാ ഫ്രണ്ടിൽ കൊണ്ട് നിർത്തണേ.
ആ.
നമ്മൾ ഫ്രണ്ടി, നമ്മൾ ഫ്രണ്ടിന്നോ, നമ്മൾ ഫ്രണ്ടിന്നോ, നിങ്ങൾ ബാക്കിന്നോ, ബാക്കി മാമോ മാമോ.
അണ്ണാ
കേറടാ. ഇരുന്നാ പോട്ടാ.
എണ്ണ വേണോ? എന്തിന് വേണം?
ഏ, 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 ഏ.
ഒരു രണ്ടെണ്ണം അടിച്ചു തന്നിരുന്നെങ്കിൽ വൈബായേനെ.
ആ, വണ്ടി ഓഫ് ചെയ്യാൻ കേറ, വണ്ടി ഓഫ് ചെയ്യാൻ കേറ. വണ്ടി എന്താ ലോക്ക് ആവാത്ത ചന്ദ്ര? ലോക്ക് അല്ലല്ലേ?
അല്ലല്ല, യു.
എന്താ ചന്ദ്ര?
ചന്ദ്ര അളവിയാ, ചന്ദ്ര അളവിയേ.
വാ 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 വാ.
അയ്യോ.
Thank you, thank you, thank you, thank you.
നമുക്കെന്ത് welcome നമ്മുടെ
അല്ലേ?
അണ്ണാ welcome welcome.
Thank you, thank you, thank you. സൂര്യബോസേ മോനെ, ഹായടാ. TV, welcome to TV.
പുതിയ റിക്രൂട്ട്മെന്റ്.
ഞാൻ അതിൽ നിന്നൊരു പൂ എടുത്തിട്ടുണ്ട്, ഞാൻ അതിൽ നിന്നൊരു പൂ എടുത്തിട്ടുണ്ട്.
Welcome to TV നമ്മളോടെ. ചന്ദ്ര, ഇത് നേരത്തെ സെറ്റ് വെച്ചിട്ടാണോ ചന്ദ്രൻ? ഓ.
ഇത് അലീനയായിരുന്നു, അലീന.
അണ്ണാ, ഈ ബൊക്കെ എടുത്തേ, ബൊക്കെ.
അല്ല ചന്ദ്രൻ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടെ നിൽക്കുന്നതൊക്കെ ബ്ലാക്ക് മാഫിയയിലെ പിള്ളേരൊക്കെ അല്ലേ?
ഓ, നമ്മുടെ പിള്ളേര്.
ഓ, okay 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 okay.
ഒന്നും
അണ്ണാ വന്ന കാലത്തേക്ക് അകത്തോട്ട് കയറി.
ഓ, വരും, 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 വരും. ഞങ്ങൾ സ്റ്റാഫ് മെമ്പേഴ്സ് ഫുള്ള് കാണും. ഓ, എവിടെ വിളിച്ചാലും കുറെ മിസ്റ്റർ എക്സിലെ ഈ മിസ്റ്റർ എക്സിലെ മൊത്തം എണ്ണത്തിനെയും ഞാൻ വാരി പറക്കി ഇട്ട് അടിക്കും. ഒരു ഓക്കെ വാ.
ഫുഡ് കഴിക്കാതെ മാമൻ ഇട്ടായേ.
ഇവനൊക്കെ എന്തിനാടാ വന്നത് പരിപാടി? ഇനി അത് ചോദിച്ചാ ടോക്സിക് ആന്ന് പറഞ്ഞാൽ
മരിച്ചു വീണ്.
പിന്നെ റോയ് സത്യം. പിന്നെ TV ഇവിടെ അതൊക്കെ അടിച്ചവൻ ഇവിടെ തന്നെ അടിച്ചത് ഇത്. എടാ ഇത് ഇപ്പഴാ കാണണ കേട്ടാ. ചന്ദ്ര, ഈ TV fuels എന്നുള്ളതേ
അണ്ണാ അല്ലല്ല, അതല്ല, അത് നമ്മള് ഇത് ഒരു ഭംഗിക്ക് വേണ്ടിട്ടേ.
അല്ല, ഈ TV fuels എന്നുള്ളത് ഈ ഇവന്റ് കഴിഞ്ഞാൽ ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ അല്ലേ?
ഏതാണ് TV fuels? ഇല്ല അണ്ണാ, അത് ഉണ്ടാവത്തില്ല.
അതുണ്ടാവത്തില്ല.
ഇല്ല ഇല്ല ഇല്ല.
എടാ അത് വേണം നമുക്ക്.
അതൊക്കെ നമുക്ക് നോക്കാം. അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം. അണ്ണ ഇങ്ങോട്ട് വാ, വന്നാണ് അണ്ണാ ഫ്രണ്ടോട്ട് നോക്കിയാണ് എന്തിനെന്ന്.
എടാ ഇത് എന്തിന് ബിനാലെയാ ഇത്? ചന്ദ്ര, നീ ഇവന്റ് ഒക്കെ ഏറ്റെടുത്ത് നടത്തി തുടങ്ങിയാ?
അണ്ണാ അതെ, നമ്മുടെ പിള്ളേര് black mafia, black mafia.
TV പമ്പിനാ നമ്മള് ഗ്യാസ് can പിടിച്ചിരിക്കുന്ന ഫോട്ടോ നോക്ക്. TV എടാ
അണ്ണകത്ത് വിരലിട്ടിരിക്കുന്നല്ലേ?
വരടാ, അത് ഞാൻ അതിലെ പിടിച്ചിരിക്കണടാ.
അണ്ണാ സുന്ദരനായിട്ടുണ്ട് കേട്ടോ.
ഈ പോസ്റ്ററിലൊക്കെ ടിവിയുടെ പമ്പ് ഇനാഗ്രേഷന്റെ പി കാണുന്ന പോലും ഇല്ല. TV ഊമ്പ് ഇനാഗ്രേഷൻ എന്ന്. ആ പി ഇതിന്റെ കഷത്തിന്റെ ഇടയിലാ അതിന്റെ.
കഷ്ടത്തിലാണല്ലേ അപ്പി ഇരിക്കുന്നത്.
എടാ ഇത് പമ്പിന്റെ സ്പെല്ലിങ് തെറ്റാടാ. PUM. എടാ പമ്പ് PUMP അല്ലേ, ബി ആണോ?
പി അല്ല, ബി തന്നെ, ബി തന്നെ, ബി തന്നെ.
എടാ പമ്പ് കറക്റ്റ്. എടാ എനിക്ക് തോന്നുന്നു പി ആണെന്നാ തോന്നുന്നത് കറക്റ്റ്. എടാ പി ആ കറക്റ്റ്.
അത് ഇവന്റ് മാനേജ്മെന്റുകാർക്ക് ഒരു അബദ്ധം പറ്റിയാണ്. ചുമ്മാ ഇരി.
ഇവന്റ് മാനേജ്മെന്റ് ആരാ ചെയ്തേ?
ഇവന്റ് മാനേജ്മെന്റ് നമ്മുടെ സ്വന്തം വർക്കി. ഇല്ല അല്ല, വർക്കി പോലാണ് ഈ പോസ്റ്റർ അടിച്ചത്.
ഈ പോസ്റ്റർ ഡിസൈൻ ചെയ്ത ആവറേജ് വിളിച്ചേ. ബമ്പോ
പമ്പിൽ എന്തോ ഓഫർ ഉണ്ടെന്ന് ചോദിച്ചിട്ടെന്നാലും.
ചന്ദ്ര, ചന്ദ്ര വന്നേ, ചന്ദ്ര ഇങ്ങോട്ട് വന്നേ, ചന്ദ്ര ഇങ്ങോട്ട് വന്നേടാ. നീ എവിടെ നിൽക്കുന്നു ചന്ദ്ര?
നമ്മളങ്ങ് കത്തിച്ചത്.
എല്ലാരും ഇവിടെ മാറിന്നേ. നമ്മളെ പമ്പിന്റെ അപ്ഗ്രേഡേഷന്റെ ഭാഗമായിട്ട്.
ചന്ദ്ര, ഒരു കാര്യം പറയട്ടെ, ഞാൻ ഒരു ഇത് പറഞ്ഞൊന്ന് കേക്ക്. വിളിക്കാത്ത കുറെ പേര് വലിഞ്ഞേര് വന്നിട്ടുണ്ട്, അത് നമുക്കൊന്ന് ഡീൽ ചെയ്യണം. ഒന്ന് വന്നേ, പെട്ടെന്ന് വന്നേ, കാര്യം പറയണ്ട.
ഓക്കെ.
എന്നെ ഉദ്ദേശിച്ചാണെങ്കിൽ മുടിഞ്ഞു പോകും.
അയ്യോ, ഇതാ എലിയാ?
അയ്യോ അല്ല.
അയ്യോ, ഞാൻ കണ്ടില്ല പെട്ടെന്ന് എലി.
എലി, എലി, നിനക്ക് മാമന്റെ
ഞാൻ കണ്ടില്ല, ഞാൻ കണ്ടില്ലായിരുന്നു. ഞാൻ വേറൊരു കാര്യം ഡീൽ ചെയ്യാൻ വേണ്ടിട്ട് വിളിച്ച ചന്ദ്രനെ.
ഓ ഓ, ഓക്കെ ഓക്കെ ചേട്ടാ, ഓക്കെ ഓക്കെ.
ഇപ്പൊ വരാം, ഇപ്പൊ വരാം എലി.
ആ ഓക്കെ, ശരി ബ്രോ, ശരി ബ്രോ, പോയിട്ട് ബ്രോ.
അതാ നമ്മളെ തന്നെ ഉദ്ദേശിച്ച ഞാൻ.
ക്ലോസ് ചെയ്താ മതി, മതി മതി മതി.
ചന്ദ്ര,
അത് പറ, അത് പറ, അത് പറ, പറ, പറ.
ചന്ദ്ര, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ.
ഓക്കെ ഓക്കെ, എടാ ലെവി പോരാ. ആ അണ്ണാ വാ.
ചന്ദ്ര, മൈക്കും കാര്യങ്ങളൊക്കെ വേണ്ടേ? എന്തെങ്കിലുമൊക്കെ സംസാരിക്കണ്ടേ? നമ്മൾ തുടക്കത്തില് എന്തെങ്കിലും ഓഫറൊക്കെ കൊടുക്കുന്നുണ്ടോ? ഇതൊക്കെ സംസാരിക്കണ്ടേ ആൾക്കാരടുത്ത്?
അണ്ണാ, തുടക്കത്തിൽ നമ്മൾ ഓഫർ കൊടുക്കുന്നുണ്ട്. പക്ഷെ അത് അപ്പാപ്പന്റെ അടുത്ത് കുറച്ച് ഓഫറിനെ പറ്റിയാ സംസാരിച്ചായിരുന്നു. പക്ഷെ അപ്പാപ്പൻ ഇങ്ങോട്ട് വരണം. അപ്പാപ്പൻ എന്തിയേ?
അപ്പാപ്പനൊന്നും ഇല്ല, അങ്ങനെ ഒരാളേ ഇല്ല ഇപ്പൊ.
അണ്ണാ അണ്ണാ, നമുക്ക് പ്രീമിയത്തിന്റെ നേര് പകുതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാണ് നമ്മുടെ ഓഫർ.
പ്രീമിയം.
നമുക്ക് അണ്ണാ, നമുക്ക് ലാഭം വേണ്ട. പ്രീമിയം പെട്രോളിന്റെ പകുതി കാശ് നമ്മൾ കൊടുക്കും.
ഇത് ആര് ഗ്രൈൻഡ് ചെയ്യും?
ഞാൻ ഗ്രൈൻഡ് ചെയ്യും. എന്നെ കൊടുത്തിട്ടാലും ഞാൻ ഈ പമ്പ് നടത്തിക്കും. എനിക്ക് ഇതിന് ലാഭം വേണ്ട.
കുറച്ച് വെള്ളം തന്നെ, വെള്ളം തന്നെ കുടിക്കാൻ എന്തേലും.
അണ്ണാ, അതേ അണ്ണാ പറയുന്നേ നമുക്ക്. അണ്ണാ, ഞാൻ അണ്ണാ, ഇത് മതിയാ? കാപ്പിച്ചീനോ മതിയാ?
ആ, എന്തെങ്കിലും താ.
അണ്ണാ, കാപ്പിച്ചീനോ.
ആ, വെള്ളം കയ്യിലുണ്ടായിരുന്നു കേട്ടോ എന്റെ.
അതെ.
ആ, പറ.
നമ്മള് പ്രീമിയം ഇവിടെ നിന്ന് അടിക്കണ എല്ലാ പെട്രോളിന്റെയും ബാക്കി ഉള്ളിടത്തെ നേര് പകുതി, ഫ്ലാറ്റ് 50.
അപ്പൊ എല്ലാ പമ്പിലും പോയി അടിച്ചു നോക്കണ്ടേ അവിടുത്തെ റേറ്റ് അറിയാൻ?
അണ്ണാ, അത് നോക്കണ്ടല്ലോ, ഇവിടെ ഫ്ലാറ്റ് 50.
ആ,
അത്രേ ഉള്ളൂ.
ഇവിടെ ഫ്ലാറ്റ് 50. എന്നാലും അപ്പുറത്തെ പമ്പിന്റെ പൈസ അറിയണ്ടേ?
അപ്പുറത്തെ പമ്പിന് 9,000 രൂപയാണ് പ്രീമിയത്തിന്.
പ്രീമിയത്തിന് ഒരു ലിറ്റർ.
ഒരു ഒരു ലിറ്റർ തന്നെ.
ഒരു ലിറ്റർ. പിന്നെ പെട്രോൾ കിലോയ്ക്കാ?
നമ്മൾ പിച്ചു തുടങ്ങിയിട്ടുള്ള ഈ ബിസിനസ്സിലാണ്.
പെട്രോൾ ലിറ്ററിനെ വിൽക്കണേ.
നമുക്ക് റേറ്റ് പറയാം.
ഓക്കെ.
അപ്പൊ അണ്ണന് ഞാൻ മൈക്രോഫോൺ തരാം. അപ്പൊ നമുക്ക് ആൾക്കാർ
മൈക്രോഫോണിൽ കൂടെ ഞാൻ എന്തോ പറയണ്ടേ? എത്ര ദിവസത്തേക്കാ ഫ്ലാറ്റ് 50?
തകർന്ന് നാട്ടുകാരെ.
അങ്ങനല്ല, എത്ര ദിവസത്തേക്കാ ഫ്ലാറ്റ് 50?
അണ്ണാ, ഈ പമ്പുള്ളിടത്തോളം കാലം ഫ്ലാറ്റ് 50.
പമ്പ് നാളെ തൊട്ടില്ലെന്നാണ് പറഞ്ഞത്.
സൂപ്പർ.
അണ്ണാ, ഇതൊക്കെ എന്റെ ഒരു ബിസിനസ് ടാക്ടിക്സ് ആണ് അണ്ണാ, ഇത് എഴുതി വെച്ചോ.
ഇതൊക്കെ മുതുകഴയാ ചന്ദ്ര, മുതുകഴപ്പ്.
Mark my word. ഒരു മിനിറ്റ്, ആരത്?
ഞാൻ ഒരു കാര്യം നിന്നോട് പറയട്ടെ?
എന്റെ വാ കീറിയിരിക്കണ.
എടാ, ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഞാൻ ചന്ദ്ര വർഷങ്ങളായി കശുവണ്ടി കച്ചവടം നടത്തുന്ന ബിസിനസ് എക്സ്പീരിയൻസിൽ നീ എന്നോട് വാ, ഞാൻ ആൾക്കാർ കേൾക്കാൻ പാടില്ല, വാ.
ഇനി വരാനുണ്ടോ?
എടാ ചന്ദ്ര, ഒന്ന് വന്നേടാ. ഇത്രയും നാള് കശുവണ്ടി ബിസിനസ് ചെയ്തതിന്റെ ഒരു എക്സ്പീരിയൻസ് പറയാ. ഞാനിപ്പോ ഒരു എക്സാമ്പിൾ പറയാം. നമ്മൾ ഇന്ന് പറയുക ജീവിതകാലം മൊത്തം ഇവിടെ 50% ഓഫറാന്ന്. എന്നിട്ട് നമുക്കിത് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടി നാളെ നമ്മളത് മാറ്റി ലിഫ്റ്റ് ചെയ്താൽ ആൾക്കാരിലുള്ള വിശ്വാസം പോകും. പകരം നമ്മൾ ഇന്ന് ലോഞ്ച് ഡേയിൽ ഒരു മാസം 50% ഓഫർ ഉണ്ടെന്ന് പറയുക. ഒരു മാസം ആ ഡേറ്റ് ആറാകുമ്പോൾ നമുക്ക് അടുത്ത മാസം കൂടെ കൊടുക്കാൻ പറ്റുവാണെങ്കിൽ നമ്മൾ ഒരു മാസം കൂടെ എക്സ്റ്റെൻഡ് ചെയ്യുമെന്ന് പറയുമ്പോൾ അവർക്ക് നമ്മുടെ ബ്രാൻഡിലൊരു വിശ്വാസം വരും.
അണ്ണാ, ഞാൻ പറയണെന്ന് പറഞ്ഞു കഴിഞ്ഞാ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്കിപ്പൊ ഫ്ലാറ്റ് അടിക്കാം, വിശ്വാസത്തിന്റെ രണ്ടാമത്തെ കാര്യം.
എടാ അതാ പറഞ്ഞേ, ഫ്ലാറ്റ് 50% ഓഫ് അടുത്ത 30 ദിവസത്തേക്ക് കൊടുക്ക്. 6 മാസമല്ലേ ഉള്ളൂ നമ്മുടെ കയ്യിൽ മൊത്തം. അടുത്ത 30 ദിവസത്തേക്ക് ഫ്ലാറ്റ് 50% ഓഫ് കൊടുക്ക്. ഇതിനി അടുത്ത വരുന്ന 30 ദിവസങ്ങളിൽ നമ്മൾ ആകെ 150 കോടിയാണ് ഇതിനകത്ത് ലാഭം. മൊത്തം ദിവസം ഫ്ലാറ്റ് 50% കൊടുത്തിട്ട് 75 കോടിയാ. എടാ ഈ 1300 കോലി ഞാനേ തെണ്ടിക്കൊണ്ടാ വന്നത്. നീ അവിടെ AC റൂമിനകത്ത് ലേലത്തിലിരിക്കുമ്പോ ഞാൻ എന്തിനെടുക്കുവായിരുന്നറിയോ? വെളിയില് വഴിയെ പോയ വണ്ടനോടും അരകോടനോടും എല്ലാത്തിനോടും തെണ്ടിയിട്ടാ വന്നത് ഞാൻ.
നമുക്കിതൊക്കെ ലാഭം കിട്ടുമെന്നാ. അപ്പൊ അണ്ണ ഇതെങ്ങനെ പറ, ഒരു മാസത്തേക്ക് ഫ്ലാറ്റ് 50 ആണ്. ഇനി ആൾക്കാർ കുറെ എണ്ണം ഇനിയിപ്പൊ കണക്കും കാൽക്കുലേറ്റർ ഒക്കെ എടുത്തോണ്ട് കുറെ എണ്ണം വരും ഇപ്പൊ ചാറ്റില്. എന്നിട്ട് ഇപ്പൊ ഇനിയിപ്പോ ഇത് പറയാൻ തുടങ്ങും. അമ്മ മൈൻഡ് ചെയ്യല്ലേ ഏട്ടാ. അതായത്
ചാറ്റ് എന്ന് പറഞ്ഞാ എന്താ ചന്ദ്ര?
അണ്ണാ ഇത് അതായത് സമ്പർക്കം.
സമ്പർക്കം എന്ന് പറഞ്ഞാ?
അണ്ണാ സമ്പർക്കം എന്ന് പറഞ്ഞാ നമുക്ക് ഇത് സമ്പർക്കം.
ഇല്ല, അതെനിക്ക് മനസ്സിലായില്ലടാ, അതിനെ പറ്റി മനസ്സിലായില്ല.
ഹലോ.
ആ ഹലോ.
ഹലോ
ബ്രോ, ഈ സ്ക്രീൻ എന്താ ബഗ് അടിക്കുന്ന ബ്രോ?
എന്നാ
എന്തോ?
ആ ബഗ് ബഗ് ബഗ്
ബ്രോ, എന്താ സപ്പോർട്ട് വീസിലോട്ട് വാ, ഞാൻ ട്രാക്ക് ചെയ്യാം.
അറിയില്ല ബ്രോ.
എന്റെ ഉടുപ്പൊക്കെ കണ്ടിട്ട് അവർ അഡ്മിനായിട്ട് തോന്നിയേ. എന്റെ ഉടുപ്പൊക്കെ കണ്ടിട്ടേ അവർ അഡ്മിനായിട്ട് തോന്നി അവര്.
ഇതാണ് ഞാൻ ആദ്യമേ പറഞ്ഞ കണ്ട പയ്യന്മാരൊക്കെ ഒന്ന് ചോദിക്കണം.
വരുന്നത് വരുന്നത് വരുന്നത്. വാക്കിംഗ് സ്റ്റൈൽ എന്തിനാ? ഹായ്, ഡാൻസ് ആടുന്നില്ലേ?
അണ്ണാ ഇത് അണ്ണന്റെ ബ്ലൂ ബ്ലൂ ഓക്കെ.
அப்படி போரே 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 அப்படி போரே போடாதே. Welcome to this
ഇവള് അപ്പടി പോണെന്ന് തന്നെയല്ലേ പാടണേ.
Welcome to the petrol pump where everything is awesome. Welcome to this petrol pump, petrol pump, petrol pump. Welcome to this petrol pump where everything is good.
എന്നെ പിടിച്ച് ഇവിടെ ഇരുത്തിയേക്കുവാണ് Chandra.
അണ്ണനെ മുട്ടാലി പിടിച്ചിരുത്തിട്ടാണ്
എന്നെ ഇവിടെ ഇരുത്തിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്.
ഇങ്ങനെയുള്ള ചെയ്യാൻ പറഞ്ഞ അത് കുട്ടി.
എന്താ?
ചന്ദ്രൻ, ഓർമ്മയുണ്ടോ ഈ മുഖം?
ആ.
നമ്മളൊന്ന് എണീറ്റിരുന്നാണ്.
ഒന്ന് മാറാ, ഒരു ഫോട്ടോ എടുത്തോട്ടെ.
ഓ, എന്നെ പിടിച്ചിട്ട് കൊട്ടയെന്ന് വിളിക്കണോ നീ അല്ലേ?
പഴയ ഇതിലുള്ളതാണ് കേട്ടോ, ഗ്യാങ്ങിലുള്ള.
ഏതോ റിവലറി ഗ്യാങ്ങിലുള്ള ഇവിടെ ബോങ് കാണണല്ലോ എനിക്ക്. പിന്നെ നമുക്കറിയാലോ ഇത്.
നമുക്കറിഞ്ഞൂടെ ഇത്?
ഇവന്റ് മാനേജ്മെന്റ് ആണോ സെറ്റ് ചെയ്തേ?
ഇത് ചന്ദ്രൻ സെറ്റ് ചെയ്തത്, ചന്ദ്രൻ personally ചന്ദ്രന്റെ പേര്.
Black Mafia joins here.
Black mafia. അവള് കേവേട് പറഞ്ഞേ, അവള് കേവേട് പറഞ്ഞേ. ഇത് സരക്കണ്ണന്റെ ബ്ലൂ. എടാ, ഇത് പണ്ട് സരക്കിന്റെ മറ്റേ ലൈനായിട്ടുള്ള ആ ബ്ലൂ ബ്ലൂ ആണോ ഇത്? അതാണോ ഇത്? ഇത് തന്നെ. അപ്പൊ ഇതാണ് പറഞ്ഞില്ലേ ഉള്ളു.